ൊല നടന്നതിനെ പിറ്റേന്ന് മൈതാനത്തിലെത്തിയ ഭഗത് സിംഗിനെ അവരുടെ കാഴ്ചകൾ കണ്ട് സഹിക്കാൻ പറ്റില്ല ചോര പുരണ്ട ഒരു പിടി മണ്ണ് കയ്യിലെടുത്ത് ആ ബാലൻ പ്രതിജ്ഞ ചെയ്തു ഞാൻ എന്നെ തന്നെ രാജ്യത്തിനായി സമർപ്പിക്കുന്നു ചോചാടില്ലേ അന്ന് കണക്കു സാറിന് വെട്ടിക്കൊല്ലാൻ വന്നില്ലേ അയാളുടെ കയ്യിൽ നിന്ന് തെളിച്ചു പോയതാ ഇതാണ് ആ ഫോൺ പ്രസാദ് കൊല്ലപ്പെട്ട സമയത്ത് പ്രതി സർ പ്രസാദ് കൊല ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഈ ഫോണിൽ നിന്നുള്ള ലാസ്റ്റ് ഔട്ട്ഗോയിങ് കോള് മന്ത്രി ബാലഗംഗാരാമനന്റെ ഫോണിലേക്കായിരുന്നു റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ വീണ്ടും ചോദ്യ ചെയ്തപ്പോ മന്ത്രിയുടെ പങ്കിനെ കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട് സർ അത് മാത്രമല്ല സർ മണിമലയാർ ഡാം അഴിമതി കേസിൽ രണ്ടു വട്ടം നോട്ടീസ് അയച്ചിട്ടും മേനോ ഹാജരായിട്ടില്ല തനിക്ക് ഇതൊന്നും ബാധ ഇല്ലെന്ന മട്ട മേനോ എന്നുള്ളത് ഇപ്പൊ വാറന്റ് ഇഷ്യൂ ഇതേണ്ട് എങ്ങനെയാണോ അച്ഛൻ ലോകത്ത് ഒരു ആഗ്രഹിക്കില്ല ശിക്ഷ ആരും കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടണം പ്രത്യേകിച്ച് ജനങ്ങൾക്ക് മാതൃക ആകേണ്ടവർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴ വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യാനുള്ള ആത്മധൈര്യം കൂടുന്നത് ഇത് അച്ഛനെ രക്ഷപ്പെടുത്തലായി നമുക്ക് കണക്കാക്കാം തെറ്റുകൾ തിരുത്താനും പശ്ചാത്തപിക്കാനുള്ള ഒരു അവസരം ഒരുപക്ഷെ ഇതിലൂടെ ഒരു മനമാറ്റ അച്ഛനുണ്ടായാൽ അല്ല സാർ കൂടുതലൊന്നും ഇക്കാര്യത്തിൽ എനിക്ക് പറയാനില്ല ഓർഡർ കിട്ടി അച്ഛനെ അച്ഛനെ അറസ്റ്റ് ചെയ്യാൻ ഡ്യൂട്ടി കളി അവിടെ വരെ കാണാൻ നമുക്ക് കോടതിയിലേക്ക് മതി മതി ഞാൻ ചെയ്തിട്ടുണ്ട് കോടതി വെയിറ്റ് നീ കാറിൽ ഫോളോ കാറിലോ എന്നെ പാർട്ടി വരും പോലീസ് ജീപ്പിന്റെ പിന്നിലിട്ട് തന്നെ എന്നെ കൊണ്ടുപോകണം അതിനു മുമ്പ് ഈ മുറ്റത്തിട്ട് എന്നെ തല്ലിച്ചതക്കണം മുടുകൊണ്ട് വലിച്ചു പറഞ്ഞു പത്രക്കാരോ ചാനലുകാരോ ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യന്റെ സ്പെഷ്യൽ ഓർഡർ ആണെന്നൊക്കെ പറഞ്ഞേക്കണം ഇതൊന്നും നീ ചെയ്യേണ്ട പോലീസുകാരെ കൊണ്ട് ചെയ്യിച്ചാൽ മതി ഓ ഇത് അവനോട് കാര്യങ്ങളൊക്കെ നമ്മുടെ ജയ് പത്രക്കാരും ചാനലുകാരും ഒക്കെ റെഡിയാ എന്നാ പിന്നെ തുടയ്ക്കും 나 र क न स ा आ <Bee> 이ि നമസ്കാരം പ്രധാന വാർത്തകൾ മന്ത്രി ബാലഗംഗാധര മനോന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കേരളത്തിൽ പലയിടങ്ങളിലും അക്രമങ്ങൾ ഇപ്പോൾ കിട്ടിയത് അറസ്റ്റിലായിരുന്ന വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ബാലഗംഗാധര മേനോന കോടതി ജാമ്യം അനുവദിച്ചു താഴെ വളരെ ചീപ്പായി പോയി ഒന്നും പറയണ്ട സൂത്രധാരൻ താനാണെന്ന് താൻ എന്റെ കയ്യിലുണ്ട് െതിരെയുള്ള വജ്രായി പ്രയോഗിക്കാൻ പോവുക പ്രധാന വാർത്തകൾ കേരള മുഖ്യമന്ത്രി പി കെ എബ്രഹാം രാജിവെച്ചു നിയമസഭ പിരിച്ചുവിടാൻ ഗവർണറുടെ ശുപാർശ പോരെ മന്ത്രിസഭ വല്ല കാര്യമുണ്ടോ ഉത്തരത്തിൽ എടുക്കാൻ കക്ഷത്തിരുന്ന പോയില്ലേ ഞാൻ ഉദ്ദേശിച്ച നാളത്തെ ാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത കേരള നിയമസഭ പിരിച്ചുവിട്ടു തെരഞ്ഞെടുപ്പ് ഉടൻ ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാനോ മുഖ്യമന്ത്രിയാവാനോ ആവാനോ ഞാനില്ല അതെന്താ കെ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടില്ലെന്ന് കരുതിയിട്ടേ അല്ല ഒന്നുകൂടി ആലോചിച്ചിട്ട് ഇല്ലടോ എനിക്ക് മടുത്തു വേണ്ട ഞാൻ നിർബന്ധിക്കുന്നില്ല അപ്പൊ പിന്നെ അടുത്ത മുഖ്യമന്ത്രി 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 എന്താ ഇത്ര സംശയം ഒന്നുമില്ല ഒന്നുമില്ല ഇനി പറ്റിയ ഏക നസ്രാണി ചാക്കോ ഞാനിത് സ്വപ്നത്തിൽ പോലും ആഗ്രഹിച്ചിട്ടില്ല ചുമ്മാ പോടോ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടില്ലടോ തനിക്ക് ആവാൻ വാ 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 സന്തോഷമുള്ള ഒരു കാര്യം പറയാനാ വിളിപ്പിച്ചത് പറയട്ടോടോ തന്നെ ചിറ്റാരിക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാക്കണമെന്ന എല്ലാവരുടെയും താല്പര്യം എന്താ മേനോന്റെ പേരിൽ അഴിമതി ആരോപണവും കേസും ഒക്കെ ഉള്ള നിലയ്ക്ക് എട്ട് നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല നമ്മുടെ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ ഒരു സീറ്റ് കളഞ്ഞു കുളിക്കാൻ പറ്റില്ല താ ഒന്നുകൊണ്ടും ഒരു എം എൽ എ ആകണമെന്ന ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിലും പാർട്ടിയുടെ തീരുമാനം ഞാൻ ആദരവോടെ സ്വീകരിക്കുന്നു എം എൽ എ ആവുമ്പോ എന്നെ മുഖ്യമന്ത്രിയാക്കാൻ കൂടെ നിക്കണേ ഞാൻ ജീവിച്ചിരിക്കുമ്പോ ചിറ്റാരിക്കര മണ്ഡലത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല അത് നടക്കില്ല കഴിഞ്ഞ ഇരുപത്തി അഞ്ച് കൊല്ലമായിട്ട് ഞാൻ എം എൽ എ ആയിരുന്നു മന്ത്രിയായിരുന്നു പക്ഷെ ജനത്തിന് ഇപ്പൊ തിരിച്ചറിവ് വന്നു തുടങ്ങിയ ഓരോ സീറ്റും വിലപ്പെട്ടതാ വാശിപ്പുറത്ത് അത് വെറുതെ പാഴാക്കി കളയരുത് എനിക്കെതിരെ ഇതിലും വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്ന കാലത്തും കേരളം മുഴുവൻ ജനപക്ഷ തരംഗം ആഞ്ഞടിച്ചിട്ടും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചവനായി ഈ ബാലകങ്ങാ ഇന്നിപ്പൊ പുളിച്ച പൗരധർമ്മം വന്ന ഈ തൊമ്മിച്ചനടക്കം പലരും അന്ന് തോറ്റു തുന്നം പാടി ചരിത്രം മറക്കാം ഞാൻ തോറ്റു നിങ്ങളുടെ ഗ്രൂപ്പ് വേറെ ആരുണ്ടല്ലോ സ്ഥാനാർത്ഥി കൊള്ളാം അവർ അച്ഛന്റെ പതിനെട്ടാമത്തെ അടവ് കൊള്ളാം അച്ഛനെതിരായി മകനെ വെച്ച് കളിക്കുക ഇതേ പിള്ളേരുകളി ജനപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും നിസാരക്കാരനല്ല എന്റെ രാജിവെക്കുന്ന കാര്യമല്ല പിന്നെ മേനോൻ സാറിന് തന്നെ വേണം അതൊഴിക്ക് മറ്റെല്ലാ സ്ഥാനാർത്ഥികളെയും അംഗീകരിക്കാതെ ഒരു ഒത്തുതീർപ്പിനും ഞങ്ങൾ ആരും അതെ ആക്കിക്കൊണ്ടുള്ള ഒത്തീർപ്പിനു ഞങ്ങൾ നേരിടാ പാർട്ടി വിളർച്ചു പോകുന്നവരവര് തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് തന്നെ ഇവിടെ തന്നെ കൂടി ഈ മുന്നണി വിട്ടു എന്നാൽ പൂവിട്ട് സ്വീകരിക്കും ജനപക്ഷ മുന്നണി എന്റെ ഗ്രൂപ്പിന് കെ ഡി എഫിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടുകയും ചെയ്യും ഇനി ഇവിടെ നിൽക്കണ്ട നിങ്ങൾ ഇവിടെ ഇരിക്കി ഇരിക്കി ആരെങ്കിലും എന്തെങ്കിലും തമാശ പറഞ്ഞു അത് പറഞ്ഞാൽ ചിറ്റാരിക്കറിയിൽ മേനോം തന്നെ സ്ഥാനാർത്ഥി അപ്പം നമ്മൾ ഗ്രൂപ്പ് എല്ലാം മറന്ന് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടും ഇനി എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസാക്കി വിഷമിക്കണ്ടട താൻ ചെറുപ്പമില്ലേ ഇനിയും അവസരമുണ്ട് ഒരുപാട് എനിക്കൊരു വിഷമില്ലേ സാർ ഒരു എം എൽ എ ആകാൻ വേണ്ടി വ്രതം നോട്ടെടുക്കുന്ന ഒരാളല്ലേ ഞാൻ അധികാരത്തിന്റെ അപ്പകഷ്ണം കിട്ടാൻ ചെയ്തു കൂട്ടിയ നെറുകേടുകളൊക്കെ പരസ്പരം മറക്കും എല്ലാം പൊറുക്കും എല്ലാവരും ഒന്നാക്കും അധികാരം കിട്ടിക്കഴിയുമ്പോൾ പിന്നെയും തമ്മിൽ തെല്ലും പിരിയും പക്ഷേ കൂടെ നിൽക്കുന്ന എന്നെ പോലുള്ള അണികൾക്ക് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല എളുപ്പം ധൈച്ചെന്ന് വരില്ല വരട്ടെ സാർ പറഞ്ഞ സീറ്റ് നിലനിർത്താൻ വേണ്ടി എല്ലാം മറന്നു അവരൊന്നായി

ഞാൻ ഇവരുടെ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കുന്നു എന്താടോ മത്സരിച്ചുകൂടെ അധികാരമില്ലാതെ താൻ ഇവിടെ കിടന്ന് വിളിച്ചു കൂവിട്ടും പോരാടിയിട്ടും ഇവിടെ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല തന്നെ പോലെ സാമൂഹ്യബോധവും നിശ്ചയദാർഢ്യവും തന്റെ ഉള്ള മുമ്പില് വിരിച്ചു നിന്ന് സല്യൂട്ട് ചെയ്തിട്ട് ഒരൊറ്റ ദിവസത്തിന് മുമ്പിൽ അന്തസ്സോടെ ജോലി ആഗ്രഹം ഉണ്ടോ പിന്നെ ഈ ജയവും പരാജയവും ഒക്കെ നമ്മൾ ദൈവത്തിന് വിടുന്നു ആയിരം ഓട്ടേ തനിക്ക് കിട്ടിയുള്ളൂവെങ്കിലും ആ ആയിരം പേരും തൻ്റെ ഒപ്പമാ തൻ്റെ നേതൃത്വം അംഗീകരിച്ചവരാ അതും മതി സർ ഞാൻ വേണ്ട ഒന്നും പറയണ്ട ഇത് ഞങ്ങളുടെ തീരുമാനം അനുസരിക്കണം ഞങ്ങളൊണ്ടുകൂടെ ിൽ ഞാൻ പോസ്റ്റർ ഭയങ്കര ഞാൻ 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 പോസ്റ്റർ പോസ്റ്റർ ഒരു ഒരു ജയിച്ചിട്ടില്ല ക്വാളിഫിക്കേഷൻ സത്യം തോമ ചാണ്ടി ഇടിവട്ടേറ്റ് മരിച്ചു എൺപത്തിനാലിലെ സ്ഥാനാർത്ഥി പാണ്ഡിലോ കയറി മയത്തായി

ഇലക്ഷൻ ഫണ്ടിലേക്ക് സംഭാവന ആയിക്കിട്ട് പണം മുഴുവൻ എടുത്ത് ചിലവാക്കേണ്ട അച്ഛൻ ജയിക്കും അത് ഇനി അഥവാ തോറ്റാ തന്നെ ആ പണം എന്തെങ്കിലും സൈഡ് ഉപകരിക്കും കുഴൽ പണോ തോൽവി എന്ന വാക്ക് എന്റെ ചരിത്രത്തിൽ ഇല്ല അവിടെ തോറ്റിട്ട് ഞാൻ ഉദ്ദേശിച്ചു എന്നെ തന്നെയാ വന്നല്ലോ എതിർ കക്ഷി അയ്യോ അങ്ങോട്ട് കൊടുക്കടി

സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് എന്റെ നാട്ടുകാർ എനിക്ക് തന്നിട്ടുള്ള മണ്ഡലമാണ് പോരായ്മ തന്നെയാണ് അതെ അതെ ചിറ്റാരിക്കരയിൽ നിന്നും കേരളക്കര മൊത്തം കെ എസ് ആർ ടി സി ബസ് സർവീസ് ഇല്ലേ ഗതാഗത മന്ത്രി ആയിരുന്നപ്പൊ ഞാൻ ചെയ്തത് ഈ നാടിന് വേണ്ടി ഇതൊക്കെ ഇനി ഈ നാട്ടിലെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി ഒരു എയർപോർട്ട് അതാണ് എന്റെ സ്വപ്നം അത്യാവശ്യമല്ലേ ലണ്ടനിൽ പോവാൻ ഈ നാടിനെ നിങ്ങൾ എന്നെ വിജയിപ്പിച്ച് മന്ത്രിയാക്കി ആഹ്വാനം ചെയ്തുകൊണ്ട് ചിറ്റാരിക്കുന്നു അടുത്തതായി രണ്ട് പ്രമുഖ മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വതന്ത്രനായി മത്സരിക്കുന്ന ബി കൃഷ്ണകുമാരന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം ായ എന്റെ രണ്ട് എതിർ സ്ഥാനാർത്ഥികളുടെ മോഹന സുന്ദര വാഗ്ദാനങ്ങളും വീരവാദങ്ങളും നിങ്ങൾ കേട്ട് കഴിഞ്ഞു നടക്കാത്ത വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളെ വഞ്ചിക്കാൻ ഞാൻ തയ്യാറല്ല പക്ഷേ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് ശക്തമായ രണ്ട് മുന്നണികൾക്കെതിരെ മത്സരിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഞാൻ വിജയ സാധ്യത വളരെ കുറവായി എനിക്ക് ഇവിടുത്തെ പല പ്രമുഖ വ്യവസായികളും കുറച്ച് പാരിതോഷികങ്ങൾ തന്നിട്ടുണ്ട് ഇത് അഞ്ചു ലക്ഷം രൂപയുണ്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന നന്മ നിറഞ്ഞ ശ്രീ ചാണ്ടിചന്ദ് സംഭാവനയായി തന്നതാണ് ഈ തുക ഇത് മൂന്ന് ലക്ഷം വ്യവസായ പ്രമുഖൻ കോശിയുടെ വക ഇത് രണ്ട് ലക്ഷം അബ്കാരി നമ്പീശന്റെ വക ഇത് ഒരു ലക്ഷം കോൺട്രാക്ടർ സരസന്റെ വക വിജയ സാധ്യത ഒട്ടുമില്ലാത്ത എനിക്ക് ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിജയത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന എന്റെ എതിർ സ്ഥാനാർത്ഥികൾക്ക് എത്രയൊക്കെ കിട്ടി കാണും ഈ ചിറ്റാരിക്കലയുടെ അഭിമാനമായ സന്മനസ്സുള്ള ഉള്ള ചാണ്ടിച്ചൻ ചാണ്ടിച്ചൻ പറയണം താങ്കൾ എത്ര രൂപ സംഭാവനയായിട്ട് കൊടുത്തു എന്ന് ആ നല്ല മനസ്സ് ജനങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ ലക്ഷം മേനോൻ സാറിന് ഇരുപത് ലക്ഷം അല്ലേ പറയല്ല പണം തരുന്നു കൈനീട്ടി വാങ്ങിക്കുന്നു എങ്ങനെയുണ്ട് കേട്ടല്ലോ ഇതുപോലെ എത്ര എത്ര ലക്ഷങ്ങൾ ഇവരുടെ കൈകളിൽ എത്തിക്കാണും അതിവിടെ വെളിപ്പെടുത്താൻ ഈ സ്ഥാനാർത്ഥികൾ തയ്യാറാണോ ബഹുമാനരെ ഈ പണം കൊണ്ട് എന്റെ പോസ്റ്ററുകൾ അച്ചടിച്ച് ഈ മണ്ഡലം മുഴുവൻ ഒട്ടിക്കാം ൾ കെട്ടാം വോട്ടുകൾ വിലക്കി വാങ്ങാം പക്ഷേ അത് ചെയ്യില്ല കൊല്ലമായിട്ട് നിങ്ങൾ ജയിപ്പിച്ചു വിടുന്ന ശ്രീ ബാലഗംഗാധര മേനോന്റെ മണ്ഡലത്തിലെ ജനറൽ ഹോസ്പിറ്റലിൽ ഒരു ആംബുലൻസ് ഉണ്ടോ അത്യാവശ്യ സൗകര്യങ്ങളുണ്ടോ പ്രിയമുള്ളവരെ ചാണ്ടിച്ചൻ നന്ദി അഞ്ചു ലക്ഷം രൂപ ഇവിടുത്തെ ജനറൽ ഹോസ്പിറ്റലിന് ആംബുലൻസിനും മറ്റുള്ള സൗകര്യങ്ങൾക്കും വേണ്ടി ചാണ്ടിച്ചിന്റെ പേരിൽ ഞാനിത് ഇന്ത്യ വിഷയം കൊള്ളുന്നു സുഹൃത്തുക്കളെ ബാക്കിയുള്ള ഈ തുക പാവപ്പെട്ട കുട്ടികളുടെ പഠിപ്പിനും ഭക്ഷണത്തിനും അതുപോലെ ആരോരുമില്ലാത്ത വൃദ്ധജനങ്ങളുടെ സൗജന്യ ചികിത്സയ്ക്കുമായി ഈ തുക തന്ന ആളുകളുടെ പേരിൽ തന്നെ ഞാനിത് ഇന്ത്യ വിഷത്ത് കൈമാറുന്നു പന്ത്രണ്ടാം നിയമസഭയിലേക്ക് നടന്ന വാശിയേരി തെരഞ്ഞെടുപ്പിൽ ശതമാനം വോട്ട് രേഖപ്പെടുത്തി വിവിധ കൗണ്ടിംഗ് സെന്ററുകളിലായി രാവിലെ എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിച്ചു ആകെയുള്ള സീറ്റുകളിൽ ഫലമറിഞ്ഞത് മണ്ഡലങ്ങളിൽ കെ ഡി എഫ് അറുപത്തൊന്നും ജനപക്ഷ മുന്നണി അൻപത്തി ഒൻപത് സീറ്റ് നേടിയിട്ടുണ്ട് കേരളത്തിലെ മുന്നണി സമവാക്യങ്ങളെ അട്ടിമറിക്കാൻ പോകുന്ന പുതിയൊരു രാഷ്ട്രീയ ധ്രുവീകരണത്തിനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ഒരുപക്ഷേ കേരളത്തിലെ അടുത്ത മന്ത്രിസഭ ഒരു തൂക്കു മന്ത്രിസഭയായിരിക്കും ഹലോ ഇപ്പോൾ കിട്ടിയ ജനപക്ഷി സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ വിജയിച്ചു ഇത്തവണയും ഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള ആളാണ് തൊമ്മൻ ചാക്കോ വയനാട് ജില്ലയിലെ സംവരണ സീറ്റിൽ കെ ഡി എഫ് സ്ഥാനാർത്ഥിയും ആദിവാസി നേതാവുമായ ശ്രീ പൊറ്റക്കുഴി ചെല്ലപ്പൻ തെരഞ്ഞെടുക്കപ്പെട്ടു ഇപ്പോൾ കിട്ടിയ വാർത്ത ചിറ്റാരിക്കര മണ്ഡലത്തിലെ വോട്ടെണ്ണൽ പൂർത്തിയായി സംസ്ഥാനം ഏറെ ഉറ്റുനോക്കിയ മണ്ഡലമായിരുന്നു ചിറ്റാരിക്കര മുൻ മന്ത്രിയും കെ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ശ്രീ ബാലഗംഗാധര മേനോ മുന്നിട്ട് നിന്നിരുന്നുവെങ്കിലും ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു ഇരു പരാജയപ്പെടുത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥി പി കൃഷ്ണകുമാർ വിജയിച്ചിരിക്കുന്നു കെ ഡി എഫിന്റെ സജീവ പ്രവർത്തകനും യൂത്ത് വിങ്ങിന്റെ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന കൃഷ്ണുമാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന വേളയിലാണ് രാഷ്ട്രീയ അഭിപ്രായപരത്തെ ചൊല്ലി സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചത്